ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ശ്രീരുദ്രം ദശമോ അനുവാക പത്താം അനുവാകം, അതിൽ ഒന്നാമത്തെ മന്ത്രമാണ്, മന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് ഞാൻ ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് അടുത്ത മന്ത്രം നോക്കാം. പത്താം അനുവാകത്തിലെ രണ്ടാമത്തെ മന്ത്രം ചൊല്ലാം. യാതേ രുദ്രശിവാത് യാതേ രുദ്രശിവാതനു ശിവാ വിശ്വാഹ ഭേഷജി ശിവാ രുദ്രസ്യ ഭേഷജി തയാനോ മൃഡജീവസേ. ഒന്നുകൂടെ ചൊല്ലാം. യാതേ രുദ്രശിവാതനു ശിവാ വിശ്വാഹ ഭേഷജി ശിവാ രുദ്രസ്യ ഭേഷജി തയാനോ മൃഡജീവസേ. യാതേ രുദ്രശിവ തനൂഹു. യാതേ രുദ്ര, രുദ്ര എന്നുള്ളത് അവിടെ സംബോധനയാണ്, ഹേ രുദ്ര. പിന്നെയോ യാതേ രുദ്ര, രുദ്ര എന്നുള്ള സംബോധന, ഹേ രുദ്ര അല്ലയോ രുദ്രഭഗവാനെ. യാ തേ, യാ ഏതാണോ, തേ തവ അങ്ങയുടെ, ശിവാതനു, ശിവാതനു ശിവ മംഗളകരം ആയ, ശിവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത് മംഗളകരമായ, തനു ശരീരം. അപ്പോൾ യാ ഏതാണോ, ഏത് ശരീരമാണോ അതോ അങ്ങയുടെ ശരീരമാണോ മംഗളകരമായിരിക്കുന്നത് അല്ലെങ്കിൽ രുദ്ര. യാതേ ഏതോ അത്, തേ തവ അങ്ങയുടെ ശരീരം എന്തായിരിക്കുന്നു? ശിവാതനൂഹു ശിവ മംഗളകരം, തനു ശരീരം, തവ ശരീരം മംഗളകരമസ്തി, അങ്ങയുടെ ശരീരം മംഗളകരമസ്തി, മംഗളകരമായിരിക്കുന്നു അഥവാ മംഗളകരമായതാണ് എന്നർത്ഥം. തേ തവ, യാ എന്നുണ്ടെങ്കിൽ ഏതാണോ അത്. യാതേ രുദ്രശിവ ഹേ രുദ്ര, രുദ്ര ശിവാതനൂഹു മംഗളകരമായ ശരീരം, തവ ശരീരം മംഗളകരമ അസ്തി. പിന്നെയോ ശിവ വിശ്വാഹഭേഷജി, ശിവ എഗൈൻ മംഗളകരമായത്, വിശ്വാഹഭേഷജി വിശ്വത്തിൻ്റെ ലോകാനാം ഭേഷജി ഔഷധം. വിശ്വാഹ ഭേഷജി വിശ്വത്തിൻ്റെ, ലോകാനാം ലോകരുടെ, ലോകത്തിൻ്റെ തന്നെ ഭേഷജി ഔഷധം. തവ മംഗളകര ശരീരം ലോകാനാം ഔഷധമസ്തി. ലോകാനാം ഔഷധം ഭവതി. അങ്ങയുടെ മംഗളകരമായ ശരീരം എന്താണ്? ലോകത്തിൻ്റെ ഔഷധമാണ്. എന്തിൻ്റെ ഔഷധം? ലോകത്തിൻ്റെ, ലോകാനാം ലോകസ്യ ദുഃഖാനാം ലോകസ്യ ദുഃഖസ്യ ഔഷധം. ലോകത്തിൻ്റെ അഥവാ ജനങ്ങളുടെ അഥവാ സർവ്വജീവജാലങ്ങളുടെയും സർവപ്രാണിന സർവ്വജീവജാലങ്ങളുടെയും, പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ലൗകിക ജീവിതം എന്നൊക്കെ പറയുന്നത് നമ്മളാണ് കൂടുതൽ മനുഷ്യരാണ്. സ്പിരിച്വൽ ലൈഫ് അഥവാ ആധ്യാത്മിക ജീവിതമെന്നും അതുപോലെ തന്നെ ലൗകിക ജീവിതമെന്നും, ഈ ലൗകിക ജീവിതം എന്നുള്ളതൊക്കെ വകതിരിവ് മനുഷ്യരുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ലോകാനം എന്നുള്ളതിൽ സകല പുരുഷാണാം ഇഹലോക ദുഃഖസ്യ ഔഷധം അസ്തി, ഔഷധം ഭവതി. ഇഹലോകത്തിലെ സകല ദുഃഖാനാം സർവലോകാനാം ദുഃഖാനാം സർവലോകരുടെയും ദുഃഖ ദുഃഖങ്ങളുടെ ഔഷധി മരുന്നാണ്. ഭേഷജി ഔഷധം മരുന്ന്. അപ്പം സകലമാന സകലവിധ ദുഃഖാൻ അഥവാ ദുഃഖം നമ്മളെന്ത് ചെയ്യുന്നു? അനുഭവതി. നമ്മൾ അനുഭവാമ, വയം അനുഭവാമഹ സകലവിധാനി ദുഃഖാനി വയം. ദുഃഖം ദുഃഖം എന്നുള്ളത് നപുംസകലം ദുഃഖാനി സകലവിധാനി ദുഃഖാനി സകല വിധത്തിലുള്ള ദുഃഖങ്ങളും നമ്മൾ വയം അനുഭവാമ നമ്മൾ അനുഭവിക്കുന്നു. അതിനുള്ള ഔഷധമാണ് തസ്യ ഔഷധമസ്തി. ഏത്? ശിവസ്യ മംഗളകര ശരീരം, ശ്രീരുദ്രസ്യ മംഗളകര ശരീരം. ലോകാനാം കഷ്ടാനാം ലോകങ്ങൾ ലോകരുടെ കഷ്ടങ്ങളുടെ ഔഷധമാണ്, പ്രതിവിധിയാണ് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ശ്രീരുദ്രനെ നമ്മൾ ദർശിക്കുന്നത് എവിടെ ദർശിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആദിത്യ ഭഗവാനിൽ അഥവാ ആദിത്യരൂപേണ ശ്രീ രുദ്രഃ ശ്രീ പരമേശ്വരഃ ദർശനം ദദാതി, നമുക്ക് ദർശനത്തെ തരുന്നു. അപ്പോൾ ആ രുദ്രനെ ആദിത്യരൂപേണ സ്ഥിതസ്യ രുദ്രസ്യ ദർശനം, രുദ്രൻ്റെ ആദിത്യരൂപേണ സ്ഥിതസ്യ രുദ്രസ്യ ദർശനം, സ്ഥിതി ചെയ്യുന്ന ആദിത്യരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ രുദ്രൻ്റെ ദർശനം എന്താണ്? മംഗളകരമായതാണ്. അത് നമ്മുടെ ദുഃഖത്തെ, അസ്മാകം ദുഃഖാനി, നമ്മുടെ ദുഃഖങ്ങളെ, കഷ്ടാനി നിവാരയതി, അഥവാ ഭഗവാന്റെ ആ മംഗളകരമായ ശരീരം ഔഷധരൂപേണ വർത്തിക്കുന്നു എന്നർത്ഥം. ഔഷധരൂപേണ സകലമാന ഇഹലോകത്തിലെ ഇഹലോകവാസത്തിൽ നമ്മളനുഭവിക്കുന്ന, ഈ ഭൂമിയിൽ നമ്മളനുഭവിക്കുന്ന സകലമാന ദുഃഖങ്ങളുടെയും പ്രതിവിധിയാണ് ശ്രീ രുദ്രസ്യ പരമേശ്വരസ്യ ശരീരം, പരമേശ്വരൻ്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ യാതേ രുദ്രശിവ, ഹേ രുദ്ര, യാതേ ശിവാതനൂഹു, അങ്ങയുടെ മംഗളകരമായ ശരീരം, ശരീരം മംഗളകരമാണ്. അതോ അങ്ങേയറ്റത്തെ സന്തോഷം തരുന്നത് നമുക്ക് ദർശനം മാത്രം തന്നെ. പിന്നെ മാത്രമല്ല, ശിവ വിശ്വാഹഭേഷജി, ശിവ മംഗളകരമായത്, ഇവിടെ മംഗളകരമായി മാത്രമല്ല, വിശ്വാഹഭേഷജി ലോകാനാം കഷ്ടാനാം ഭേഷജി, ലോകത്തിൻ്റെ ലോകരുടെ പുരുഷാണാം സകലമാന കഷ്ടാനാം സകലവിധാനി കഷ്ടാനി എന്ത് ചെയ്യുന്നു? നിവാരയതി, അത് ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. സോ അത് ഏതുമാതിരി ഔഷധം ഇവ വർത്തതെ, ഔഷധം എന്ന നിലയ്ക്കത് വർത്തിക്കുന്നു എന്നർത്ഥം. ശിവ വിശ്വാഹ ഭേഷജി, ശിവ രുദ്രസ്യ ഭേഷജി, ഇവിടെയും ശിവ ഈ മംഗളകരമായ ശരീരം തന്നെ എന്നാ രുദ്രസ്യ ഭേഷജി, രുദ്രസ്യ രുത്ത്, രുത്ത് എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നർത്ഥം. അപ്പോൾ ലോകരുകൾ, ലോക ഈ നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൻ്റെ ഈ ജീവിതത്തിലുള്ള സകല കഷ്ടങ്ങളുടെയും അതാണ് വിശ്വാഹ ഭേഷജി. ലോക ലോകർക്കെല്ലാം തന്നെ അത് ഔഷധമായി വർത്തിക്കുന്നു, ഔഷധത്തിൻ്റെ ഫലത്തെ അത് പ്രദാനം ചെയ്യുന്നു. ശിവൻ്റെ, ശ്രീ പരമേശ്വരൻ്റെ, ശ്രീ രുദ്രൻ്റെ മംഗളകരമായിട്ടുള്ള ആ ശരീരം. പിന്നെയോ ശിവ, ഇത് എന്താണ്? രുദ്രസ്യ ഭേഷജി, രുത്തിന്റെ രുദം ദുഃഖം, ദുഃഖത്തിൻ്റെ, അതാ ലോകാനം ദുഃഖാനം ഔഷധി, ലോകരുടെ ദുഃഖ ദുഃഖങ്ങളുടെ എല്ലാം ഔഷധമാണ് ഇത്. രുദ്രസ്യ ഭേഷജ ഔഷധമാണ് ഏത്? ശ്രീ രുദ്രൻ്റെ, ശ്രീ പരമേശ്വരൻ്റെ മംഗളകരമായിട്ടുള്ള ശരീരം എന്ന് പറയുന്നത്.
ആ ശരീരം കൊണ്ട് എന്താണ് അങ്ങ് എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? തയാ തയാ ശരീരേണ, ആ ശരീരത്താൽ, തയാ അതിനാൽ, അതുകൊണ്ട്, അങ്ങയുടെ ശരീരം കൊണ്ട്, തയാ ശരീരേണ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? തയാ നോ നഹ ഞങ്ങൾക്കായിട്ട്, ഞങ്ങൾക്ക് എന്തിനെ തരണമെന്നാണ് പറയുന്നത്. തയാനോ മൃഡജീവസേ, മൃഡ ഐശ്വര്യത്തെ തന്നാലും, മൃഡ സുഖത്തെ തന്നാലും, സുഖയാ സുഖത്തെ തന്നാലും. അപ്പോൾ ഇവിടെ എന്താണ്? രുദ്രസ്യ ഭേഷജി സംസാര ദുഃഖസ്യ ഔഷധം. ശിവാരുദ്രസ്യ ഭേഷജി തയാനോ തയാ തൻവ തയാ ശരീരേണ, തൻവ എന്ന് പറഞ്ഞാൽ ശരീരത്താൽ, തനു ശരീരം, അങ്ങയുടെ ആ മംഗളകരമായ ശരീരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദർശനം ഞങ്ങൾക്ക് മംഗളകരമായ ആ ശരീരത്തെ ഞങ്ങൾക്ക് ദർശനം തരുന്നു. ആ തരുന്ന ആ മംഗളകരമായ ശരീരം, അതായത് നമുക്ക് ദർശനമായിട്ട് അഥവാ നമ്മളെ കാണുന്ന ആ ശരീരം, ആ മംഗളകരമായ ശരീരം, ശരീരത്താൽ, തയാ ശരീരേണ തയാ തന്വ, ആ ശരീരത്താൽ, ആ കാഴ്ചയാൽ ഞങ്ങൾക്ക് എന്ത് തരണം? മൃഡയാ മൃഡാനോ തയാനോ തയാ ആ ശരീര തയാ തയാ ശരീരേണ തയാ തന്വ, ആ ശരീരത്താൽ ഞങ്ങൾക്കെന്ത്? ഞങ്ങളെ സുഖയാ, ഞങ്ങൾക്ക് സുഖത്തെ തന്നാലും, ഞങ്ങൾക്ക് സുഖത്തെ തന്നാലും, തയാ തന്വ അസ്മഭ്യം മൃഡയ, ഞങ്ങളെ, അസ്മഭ്യം ഞങ്ങളെ, മൃഡയ സുഖയ സുഖി ഞങ്ങൾ സുഖത്തെ തന്നാലും. എങ്ങനെ എങ്ങനെ സുഖത്തെ തരണം? സുഖം ദേഹി തയാ തന്വ അസ്മഭ്യം സുഖം ദേഹി, സുഖത്തെ തന്നാലും. ഏതിന്? ജീവസേ മൃഡാനോ ജീവസേ, ജീവസേ ജീവിതം ജീവിക്കാനായിട്ട്, സുഖസാധനാനി സുഖകരമായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്, സുഖസാധനാനി ദേഹി എന്നർത്ഥം. സുഖസാധനങ്ങൾ തന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ സുഖി പിന്നെ സുഖിപ്പിച്ചാൽ ആ സുഖത്തെ തന്നാൽ എന്നർത്ഥം. തയാനോ മൃഡജീവസേ ഏ തയാ തയാ അതുകൊണ്ട്, അതാ തയാ ശരീരേണ തയാ തന്വ ആ ശരീരം കൊണ്ട്, നോ നഹ ഞങ്ങൾക്ക്, അഥവാ ഞങ്ങളെ, മൃഡയ ഞങ്ങളെ, മൃഡയ സുഖയ സുഖം ദേഹി. എപ്രകാരം?
സുഖസാധനാനി ദത്വ, സുഖസാധനാനി തന്നിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്, ജീവിതം ജീവിക്കാനായിട്ട് സുഖസാധനാനി ദേഹി, സുഖസാധനങ്ങളെ തന്നാലും മൃഡയ, ഞങ്ങളെ ഞങ്ങൾക്ക് സുഖം തന്നാലും മൃഡ മൃഡ ജീവസേ, മൃഡ മൃഡയ എന്നർത്ഥം സുഖയ സുഖം ദേഹി, സുഖസാധനാനി ദേഹി എന്നിന് ജീവിക്കാനായിട്ട്, സുഖമായിട്ട് ജീവിക്കാനായിട്ട് സുഖേന ജീവിതം, സുഖേന ജീവിതം എന്നർത്ഥം. അപ്പോൾ അതൊന്നുകൂടെ ചൊല്ലാം. യാതേ രുദ്ര ശിവാതനു ശിവാ വിശ്വാഹ ഭേഷജി ശിവാ രുദ്രസ്യ ഭേഷജി തയാനോ മൃഡജീവസേ. ഒരു കൂടെ വേണമെങ്കിൽ ചൊല്ലാം. യാതേ രുദ്ര ശിവാതനു ശിവ വിശ്വാഹ ഭേഷജി ശിവാ രുദ്രസ്യ ഭേഷജി തയാനോ മൃഡജീവസേ. ഇനി ഈ മന്ത്രത്തിൻ്റെ ഫലം എന്താണ്? അതാണ് മന്ത്രത്തിൻ്റെ സിദ്ധി ലഭിക്കുന്നതിനായിട്ട് എത്ര തവണ ജപം ചെയ്യണം, അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രം എന്തിനായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഫലം എന്താണ് എന്നുള്ളതാണ്. ഇത് അഷ്ടോത്തര ശത പ്രാണായാമപൂർവകം, അഷ്ടോത്തര ശതം എന്ന് പറഞ്ഞിട്ട് നൂറ്റിയെട്ട് പ്രാണായാമം ചെയ്തതിന് ശേഷം പഞ്ചസഹസ്രം ജപേത്. പഞ്ചസഹസ്രം, സഹസ്രം ആയിരം, അയ്യായിരം തവണ നിരന്തര ജപം. അങ്ങനെ വന്നാൽ മന്ത്രസിദ്ധി, മന്ത്രസിദ്ധി ലഭിക്കും. ഈ മന്ത്രസിദ്ധി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഈ മന്ത്രം ഉപയോഗിച്ച് നമുക്ക് ലഭിക്കാവുന്ന വസ്തുക്കൾ? ഒന്ന്, ആഭിചാര ഭൂതവൈകൃത ദു ദുസ്വപ്ന. നോക്കുക, ആഭിചാരം, ആരെങ്കിലും ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ആഭിചാരം എന്ന് പറഞ്ഞാൽ അറിയാം, ഒരുത്തൻ നശിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുമൊക്കെ ആയിട്ട് ചെയ്യുന്ന പിന്നെ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ആഭിചാരം എന്ന് പറയുന്നത്. അപ്പോൾ ആഭിചാരം വല്ലവരും ചെയ്തിട്ടുണ്ടെങ്കിൽ അതില്ലാതാകും. പിന്നെയുള്ളത് ഭൂത വൈകൃത, പിന്നെ ഭൂത ഭൂതപ്രേതാദികൾ, അതിൻ്റെ ഉപദ്രവമില്ലാതിരിക്കും. പിന്നെ ദുസ്വപ്നം, ദുസ്വപ്നം ഇല്ലാതെ വല്ലവരും പിന്നെ ദുസ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതില്ലാതാകും. പിന്നെ സുപുത്രലാഭം, നല്ല പുത്രന്മാരെ ലഭിക്കും, നല്ല പുത്രന്മാരെ ലഭിക്കും. സന്തതി ഉണ്ടാകുന്നതിന് മുമ്പ് ഭാര്യാഭർത്താക്കന്മാർ ജപം ചെയ്യുകയാണെങ്കിൽ മന്ത്രസിദ്ധി ആദ്യം നേടണം. അതിനുശേഷം ജപം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൽപുത്രന് സൽപുത്രലാഭം, സുപുത്രലാഭം.
പിന്നെ ആരോഗ്യം, സമ്പത്ത് ഇവയൊക്കെ തന്നെ കിട്ടും. പിന്നെ മാത്രമല്ല, ഗർഭപാതം അപി ന വിദ്യത. ഗർഭപാതം, ഗർഭഛിദ്രം സംഭവിക്കാറുണ്ട് ചിലർക്ക്. ഗർഭിണികൾക്ക് ചില സന്ദർഭങ്ങളിൽ ഗർഭഛിദ്രം വരാറുണ്ട്. അത് നമ്മൾ മലയാളത്തിൽ പറയാൻ അലസിപ്പോവാന്ന് പറയും. ഇതൊന്നും തന്നെ സംഭവിക്കില്ല. ഗർഭ ഗർഭം അലസിപ്പോവുക എന്നുള്ള അവസ്ഥയില്ലാതാകും. സത്പുത്രനെ ലഭിക്കും. അതുപോലെ ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. പിന്നെ ഭൂതപ്രേത വിശ്വാസികളുടെ ഉപദ്രവം ഇല്ലാതായിരിക്കും. പിന്നെയുള്ളത് ആഭിചാരപ്രയോഗങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇല്ലാതാകും. ഇത്രയുമാണ് ഈ മന്ത്രജപം കൊണ്ട് സിദ്ധിക്കുന്ന ഗുണങ്ങൾ. മന്ത്രസിദ്ധി നേടുന്നതിനായിട്ട് നൂറ്റിയെട്ട് പ്രാണായാമം ചെയ്ത് അയ്യായിരം തവണ പഞ്ചസഹസ്രം ജപേത്, നിരന്തര ജപം. ഇത്രയാണ് അതിലുള്ളത്. അല്ലെ പ്രാണായാമം ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു. പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അടുത്ത വീഡിയോയിൽ അത് പറഞ്ഞ് പറഞ്ഞു തരാം. കമൻറ്റ് ബോക്സിലൊന്നും കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ പ്രാണായാമം എങ്ങനെ ചെയ്യണമെന്ന് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ളൊരു മന്ത്രമുണ്ട്. ഓം ഭൂ ഓം ഭൂ ഓം സോഹം എന്ന് പറഞ്ഞ ഗായത്രിയുടെ വ്യാഹൃതികളും അതുപോലെ ഗായത്രി മന്ത്രമൊക്കെ ചേർന്നതാണ് ഈ പ്രാണായാമ മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പലരും പിന്നെ പ്രാണായാമത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അടുത്ത വീഡിയോയിൽ അതും കൂടെ ചേർത്ത് പറഞ്ഞു തരുന്നതാണ്. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.